സുഖമാകട്ടെ. സ്വർഗതാതന്റെ നീതി ഭൂവിലെ വാസകാലം അഗ്രാഹ്യമാ. പ്രായമേറിയ കാലത്ത് വീട്ടിൽ സ്ഥാനമില്ലാതായി തീർന്നപ്പോൾ, പ്രായമേറിയ കാലത്ത് വീട്ടിൽ സ്ഥാനമില്ലാതായി തീർന്നപ്പോൾ, പൊന്നു മക്കളെ നിങ്ങൾക്കായി ഞാൻ നൊന്ത കാലമങ്ങോർമ്മിച്ചു. പൊന്നു മക്കളെ നിങ്ങൾക്കായി ഞാൻ നൊന്ത കാലമങ്ങോർമ്മിച്ചു. മക്കൾ പോലും മറന്നല്ലോ എന്ന് ഓർത്തു കണ്ണു തുളുമ്പിപ്പോ. സാരമില്ലെൻ്റെ മക്കളെ, നിങ്ങൾ ഒന്നും ഓർത്തിനി കേണ്ട.
പുത്തഞ്ചിറ കുടുംബത്തിനു വേണ്ടി അഡ്വക്കേറ്റ് ഫിലിപ്പ് പുത്തഞ്ചിറ തിരുവനന്തപുരവും ശ്രീമൂലം പാടശേഖര പ്രസിഡന്റ് ബിജോ പുത്തഞ്ചിറയും ചേർന്ന് ആദരാഞ്ജലികൾ നേർന്ന് റീത്ത് വെക്കുന്ന ഫോട്ടോയാണ് ഈ കാണുന്നത്. നാനാഭാഗത്ത് പഞ്ചായത്ത് മെമ്പറായ സമയത്തും വിൽസൺ ടി പോൾ എന്ന് പറയുന്ന നിരവധി പേരാണ് റീത്ത് സമർപ്പിച്ച് ആദരാഞ്ജലികൾ നടന്നത്. അദ്ദേഹത്തോടൊപ്പം പഞ്ചായത്ത് മെമ്പറായിരുന്ന ലൂക്കോച്ചൻ പരുവപ്പറമ്പിൽ, തങ്കമ്മ തോമസ് തയ്യിൽ, പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന മറിയമ്മ എന്നിവർ റീത്ത് വെക്കുന്ന ഫോട്ടോയാണ് ഈ കാണുന്നത്. ഇത് കേരള ബാങ്കിൻ്റെ പ്രതിനിധികൾ വന്ന് റീത്ത് സമർപ്പിക്കുന്നതാണ്. ശ്രീമൂലം പാടശേഖരത്തിൻ്റെ വകയായിട്ട് റീത്ത് സമർപ്പിക്കുന്ന ഫോട്ടോയാണ് ഈ കാണുന്നത്. ഇത് അയൽക്കൂട്ടത്തിൻ്റെ വകയായിട്ട് അലക്സ് മാത്യു, ജോളി ജോസഫ് എന്നിവർ റീത്ത് വെക്കുന്നു. ഇത് വിൽസൺ ഡിപ്പോളിന് വേണ്ടി അവർ അറയ്ക്കലെ ചേട്ടൻ്റെ ഇതായിട്ട് റീത്ത് വെക്കുന്നതാണ്. ഇത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കുറുപ്പശ്ശേരി റീത്ത് സമർപ്പിച്ച് ആദരാഞ്ജലി നേരുന്നു. അയ്യനാട് പാടത്തിൻ്റെ സെക്രട്ടറി റീത്ത് വെക്കുന്നു. കുര്യൻ ജെ മാലൂർ റീത്ത് സമർപ്പിച്ച് ആദരാഞ്ജലി നേരുന്നു. പഴൂർ അവറാച്ചൻ്റെ കുടുംബാംഗങ്ങളാണ് ഈ റീത്ത് വെക്കുന്നത്. ഇത് കൂട്ടുമല മാത്തുക്കുട്ടിച്ചേട്ടനാണ് റീത്ത് വെക്കുന്നത്. ടി ടി തോമസ് തയ്യിൽ സാറ് ആദരാഞ്ജലികൾ നേർന്ന് റീത്ത് വെക്കുന്നു. വക്കച്ച സാർ ശ്രാമ്പിക്കൽ ആദരാഞ്ജലി നേരുന്നു. അച്ചൻകുഞ്ഞ് അമ്മനാപ്പള്ളി കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റാണ്, അദ്ദേഹം ആദരാഞ്ജലി നേരുന്നു. പുളിങ്കുന്ന് പള്ളി വികാരി അച്ഛൻ ഫാദർ ടോം പുത്തങ്കളച്ചൻ്റെ നേതൃത്വത്തിലാണ് നടന്നത്. വാച്ചാപറമ്പിൽ കുടുംബയോഗത്തിൻ്റെ നേതൃത്വത്തിൽ റീത്ത് സമർപ്പിച്ച് ആദരാഞ്ജലികൾ നേർന്നു. സെക്രട്ടറി ജോർജ് മാത്യു മംഗലപ്പള്ളിയാണ് റീത്ത് സമർപ്പിച്ചത്. നാനാ
സൽകൃത്യങ്ങൾ ചെയ്യുക നീ, അലസത കൂടാതെ.
സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമി മനുഷ്യർക്ക് സമാധാനം പ്രത്യാശ എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
നമുക്ക് പ്രവർത്തിക്കാം, പൂർത്തിയാക്കാം എന്നുള്ള പ്രതിജ്ഞയോടെ സ്വർഗത്തിന്റെ കിരീടം അദ്ദേഹത്തിന് ദൈവം സമ്മാനിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ നമുക്ക് തുടർന്നുള്ള പ്രാർത്ഥനയിൽ പങ്കുചേരാം.
നമുക്കെല്ലാവർക്കും അനുതാപത്തോടെ ഭക്തിയോടും കൂടെ നിന്ന് കർത്താവേ, ആത്മാവിനോട് കരുണ തോന്നണം.